ഫ്രിഡ്ജാണ് ഇന്നത്തെ താരം എന്ന് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒന്ന് ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാം. നാട്ടിലേതായാലും നാട്ടിൽ പോകുന്നതാണ്. അപ്പോൾ അതോടനുബന്ധിച്ചിട്ടുള്ളൊരു ഫ്രിഡ്ജ് ക്ലീനിങ്ങും കൂടി കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇത് നാട്ടിൽ പോകുന്നതോടനുബന്ധിച്ചിട്ടുള്ള ഫ്രിഡ്ജ് ക്ലീനിങ് മാത്രമല്ല, ഞാൻ വെച്ചാൽ ഏകദേശം ഒരാഴ്ച അല്ലെങ്കിൽ ഒരു ഒന്നര ആഴ്ച കൂടുമ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. കാരണം എൻ്റെ ഇവിടെ ഫ്രിഡ്ജ് അലങ്കോലാക്കുന്നത് എൻ്റെ രണ്ട് മക്കളാണ്. കിട്ടിയ കിട്ടിയ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ ഇവിടെയായിട്ട് വെക്കുമ്പോഴാണ് ഈ ഫ്രിഡ്ജ് അങ്ങ് ക്ലീൻ മോശമായി പോകുന്നത്. മണിക്കുട്ടിയാണെങ്കിൽ ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിലങ്ങ് കയറി നിൽക്കും, എന്നിട്ടാണ് സാധനമൊക്കെ എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെയെന്ന് വെച്ചാൽ പണി നമുക്കാണ് കൂടുതൽ. കാരണം ഇതിൽ നന്നായിട്ട് ഐസ് കട്ട കിട്ടിക്കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് വെള്ളം പിന്നെ കഴുകലും തുടക്കലൊക്കെ പണിയും കൂടെയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് ക്ലീൻ ചെയ്യാം, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. അതെന്ന് വെച്ചാൽ കുറച്ച് ദിവസം അങ്ങ് ബിസിയായി പോയി, തീരെ വയ്യാതായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര ഒരു ഡിലേ വന്നത്. മറ്റാണെങ്കിൽ എനിക്ക് വലിയ പണിയേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ ഭയങ്കര പണിയായിരുന്നു. ഓരോന്നോരോന്ന് എടുത്ത് വെച്ച് ക്ലീൻ ചെയ്തപ്പോഴിതാ ഇതാണ് കേട്ടോ നമ്മുടെ ക്ലീനിങ്ങിൻ്റെ ലാസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം പിന്നെ ഈ ഒരു കറ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കറ പോകാൻ വല്ല വഴിയുണ്ടോയെന്ന്. ഇതിപ്പോൾ നമുക്ക് തരുമ്പോഴേ ഉണ്ടായിരുന്നതാണ്, പക്ഷെ നമ്മളിനി വേറൊരാൾക്ക് കൊടുക്കുമ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യാതെ കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ആരെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഫുള്ളൊന്നും കൂടി അറേഞ്ച് ചെയ്ത് വെക്കണം. അറേഞ്ച് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വലിയ വലിയ സാധനങ്ങളൊന്നുമില്ല. ഫ്രിഡ്ജ് ഇങ്ങനെ ഓഫാക്കിയിട്ടാണ് പലരും, ചില ആളുകളെങ്കിലും ഓണാക്കിയിട്ട് ചെയ്യുന്ന. ഒരിക്കലും നമ്മൾ ഓണാക്കിയിട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഓഫാക്കിയിട്ട് വേണം ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയ എന്താ പറയുക, നമ്മൾ ക്ലീനിങ് ആയാൽ പോലും നമ്മൾ ഓഫാക്കിയിട്ട് വേണം ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ. ഇനിയിപ്പോൾ ഓരോ സാധനങ്ങൾ ഓരോ അറേഞ്ച്മെൻറ്റ്. ഇത് ഇതെന്ന് വെച്ചാൽ വേറൊരു ഫ്രിഡ്ജിൻ്റെ ട്രേ ആയിരുന്നേ. അപ്പോൾ ആ ഫ്രിഡ്ജ് കൊടുക്കുന്ന സമയത്ത് ഇതിവിടെ വിട്ടുപോയതായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ കടയിൽ കൊടുത്തതായിരുന്നു, അത് ഏകദേശം പോയത് കൊണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു ട്രേ എടുത്തിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മുട്ടയിടാന്ന്. അപ്പം മണിക്കുട്ടി വന്നിട്ട് നോക്കുകയാണ് കണ്ടോ, ഇവളിങ്ങനെയാണ് കേട്ടോ കയറി നിൽക്കുന്നത്. അപ്പം ഇതുകൊണ്ടാണ് കുറേയൊക്കെ അഴുക്ക് ഏകദേശം ആവുന്നത്. ഇതിപ്പോൾ മൊത്തത്തിൽ അങ്ങ് ക്ലീൻ ചെയ്ത് വിട്ടു. ഇനിയിപ്പോൾ ആ ഒരു കറയും കൂടെ പോയി കഴിഞ്ഞാൽ നല്ല ഫ്രിഡ്ജ് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ നാട്ടിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ് ഏറെയും.